Hey hello guys, welcome back to my channel. അപ്പോൾ ദേ നമ്മളിൽ നിന്ന് പുറത്തോട്ട് പോവുകയാണ് കേട്ടോ. നമ്മൾ ഹോസ്പിറ്റലിൽ നമ്മുടെ ഒരു റിലേറ്റീവ് വയ്യാണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോകണമായിരുന്നു. അങ്ങനെ ഹോമിയോയിലാണ് കേട്ടോ വന്നത്, തേവള്ളി ഹോമിയോ. അങ്ങനെ ദേ അവിടെ വന്നപ്പോഴത്തേക്ക് കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന്, അതേപോലെ തന്നെ ഇപ്പുറത്ത് കായലാണ് കേട്ടോ, ഞാൻ നിങ്ങളൊരു വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ വന്നത് കൊല്ലത്താണ് കേട്ടോ. കൊല്ലത്ത് കുറേ ഹോൾസെയിലായിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ മിഠായിയും അതേപോലെ തന്നെ കുറേ ഐറ്റംസൊക്കെ ഉള്ളൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഈ വെജിറ്റബിൾ ഷോപ്പ്. അവിടെ നമ്മൾ ബൾക്കായിട്ട് അതേപോലെ തന്നെ 100 രൂപയ്ക്ക് വെട്ടുമലക്കറി കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ എല്ലാ വെജിറ്റബിൾസും കൂടെ ഇട്ട, അല്ലെങ്കിൽ കൊല്ലത്ത് വന്ന് മേടിക്കാനാണെങ്കിൽ നല്ല ലാഭമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇപ്പുറത്തായിട്ട് അങ്ങനെ ഞങ്ങൾ മിഠായിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു ചായയൊക്കെ കുടിച്ച് ഞാനൊരു പാലും വെള്ളമാണ് കേട്ടോ കുടിച്ചത്. അങ്ങനെ അതൊക്കെ കുടിച്ച് കുറച്ച് നേരം റോഡിന്റെ സൈഡിൽ നിന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഡ്രസ്സിങ് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ വീട്ടിലോട്ട് പോവുകയാണ്.